ശാസ്ത്രീയ വേദപഠനം, കാണ്ഡം 5, അനുവാകം 3, സൂക്തം 14. ഇതിലെ ഔഷധം പ്രയോഗിക്കേണ്ട ഒരു രോഗത്തിനെതിരായിട്ട് എങ്ങനെ ഔഷധങ്ങളെ പ്രയോഗിക്കണം, ഒരു രോഗമുണ്ടാകുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും, അല്ലാതെ വെറും ആ മരുന്നിനെ ആ രോഗത്തിന് മാത്രം ചികിത്സിക്കുന്ന ഒരു കാര്യമല്ല ഇവിടെ പറയുന്നത്. അടിസ്ഥാനപരമായിട്ട് ഒരാൾക്ക് രോഗമുണ്ടാകുന്നതിനുള്ള കാരണങ്ങളെല്ലാം കണ്ടെത്തി ചികിത്സിക്കുവാനുള്ള കാര്യമാണ് പറയുന്നത്. ഇത് ക്ലാസ് 131-ാമത്തെ ക്ലാസ്സാണ്. നമുക്ക് സൂക്തം നോക്കിയതിൻ്റെ ശേഷം അതിലേക്ക് വരാം.
ഓം. അഥർവവേദം കാണ്ഡം 5 അനുവാകം 3 സൂക്തം 14. ഋഷി ശുക്രൻ, ദേവത വനസ്പതി, ഛന്ദസ് അനുഷ്ടുപ്പ്, ബൃഹതി തൃഷ്ടുപ്പ്. സുപർണസ്ത്വാന്വവിന്ദത് സ്തുകരസ്ത്വാഖനന്നസാ ദിപ്സൗഷധേ ത്വം ദിപ്സന്തമവ കൃത്വാ കൃത്തം ജഹി അവജഹി യദുധാനാനവ കൃത്യാകൃതജഹി അധായോ അസ്മാൻ ദിപ്സതി തമ ത്വം ജഹ്യോഷധേ രിഷ്യസ്യേവ പരീശാസം പരികൃത്യ പരി ത്വജഃ കൃത്യാം കൃതേ ദേവാ നിഷ്കമ്മിവ പ്രതിമുഞ്ചത പുനഃ കൃത്യാം കൃത്കൃതേ ഹസ്തഗൃഹ്യ പരാണയ സമക്ഷമസ്മാ ആധേഹി കൃത്യാകൃതം ഹനതു കൃത്യാഹ സന്തു കൃത്യാകൃതേ ശപഥഃ ശപഥീയതേ സുഖോ രഥൈവ വതരുതതാം കൃത്യാം കൃത്യാകൃതം പുനം യതി സ്ത്രീ യതി പചകാര പാപ്മനെ താമു തസ്മൈ നയാമസ്യശ്വവിശ്വാഭിധാന്യ യതി വാഭി ദേവകൃത യതി വാ പുരുഷൈ കൃതാ താം ത്വാ പുനരിണയാമസീന്ദേന സയുജാ വയം അഗ്നേ പൃതനാഷാഢ പൃതനാഹ സഹസ്വ പുനഃ കൃത്യാം കൃത്യാം കൃതേ പ്രതിഹരണേന ഹരാമസി കൃതവ്യധനെ വിദ്യാ തം യശ്ചകാര തമിജ്ജഹി ന ത്വാമചക്രുഷേ വയം വധായ സം ശിശീമഹി പുത്ര ഇവ പിതരം ഗച്ഛ സ്വജ ഇവാഭിഷ്ഠിതോ ദശ ബന്ധമിവാവ ഗച്ഛ കൃത്യേ കൃത്വാ കൃതം പുനഃ ഉദേണീവ വാര്യണ്യാഭിസ്കന്ദം മൃഗീവ കൃത്യാ കരുതാരമൃച്ഛതു ഇഷ്വാ ഋജീയഃ പതതു ദ്യാവാ പൃഥിവീ തം പ്രതി. ഭാവാർത്ഥം: വനസ്പതി രൂപമായ ഔഷധിയെ ഗരുഡൻ കണ്ടെത്തി. ആദിവരാഹം നിന്നെ അതിൻ്റെ നാസികയിലാണ് പ്രതിഷ്ഠിച്ചത്. നിന്നെ കൊല്ലുവാൻ ശ്രമിക്കുന്നവർ സ്വയം നശിക്കണേ. രാക്ഷസന്മാർ നിന്നാൽ വധിക്കപ്പെടണേ. നമ്മെ നശിപ്പിക്കുവാനുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരും നശിക്കപ്പെടട്ടെ. ഹിംസിക്കുവാനായിട്ട് ആയുധങ്ങൾ പ്രയോഗിക്കുന്നത് അവരുടെ നേരെ തന്നെ പതിക്കണേ. ഔഷധിയെ കൃത്യം ചെയ്യുന്നവരുടെ അടുത്തേക്ക് തന്നെ കൃത്യത്തെ എത്തിച്ച് അവരെ തന്നെ നശിപ്പിക്കട്ടെ. സുഖമായ വഴിയിലൂടെ രഥം പോകുന്നത് പോലെ കൃത്യയെ അയച്ചവൻ്റെ മേൽ തന്നെ പതിക്കട്ടെ. അവരുടെ പാപകർമ്മങ്ങൾ അവരുടെ മേൽ തന്നെ പതിക്കണേ. കൃത്യ ഇന്ദ്ര സുഹൃത്താകുമ്പോൾ ഞങ്ങൾ നിന്നെ തിരികെ കൊണ്ടുവരുന്നു. ഇന്ദ്രൻ ഈ കൃത്യയുടെ കർമ്മങ്ങളെ നേരിടട്ടെ. കൃത്യയെ പ്രയോഗിച്ചവന്റെ നേരെ തന്നെ കൃത്യയുടെ പ്രവൃത്തി പതിക്കട്ടെ. ഇന്ദ്രൻ കൃത്യയുടെ കർമ്മങ്ങളെ തകർത്ത് അത് പ്രയോഗിച്ചവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കട്ടെ. നിന്നെ പ്രയോഗിക്കാത്തവരുടെ നേരെ ഞങ്ങൾ ഒന്നും പ്രവർത്തിക്കില്ല. പുത്രൻ പിതാവിൻ്റെ അടുത്ത് പോകുന്ന പോലെ കൃത്യ സൃഷ്ടികർത്താവിൻ്റെ സമീപത്തേക്ക് പോരുക. അതിന് സാധിച്ചില്ലെങ്കിൽ പാമ്പ് ദംശിക്കുന്നത് പോലെ കൃത്യം ചെയ്യുന്നവരെ നശിപ്പിക്കുക. ആകാശഭൂമികൾ കൃത്യം പ്രയോഗിക്കുന്ന അവരെ പിളർക്കട്ടെ. സമുദ്രജലം കരയെ തകർക്കുന്നത് പോലെ കൃത്യാകാരിയുടെ മേൽ കൃത്യ പതിക്കട്ടെ.
വനസ്പതി രൂപമായ ഔഷധി. വനസ്പതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്ത എന്ന നിലയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നീരുകളിൽ നിന്നും ചെടികളിൽ നിന്നെല്ലാം വേർപെടുത്ത് എടുക്കുന്ന സാധനമാണ് ഔഷധി. അത് ഇംഗ്ലീഷ് മരുന്നായാലും എല്ലാം വനസ്പതി ദ്രവരൂപത്തിൽ നമ്മൾ ഗുളികയാണെങ്കിലും ദ്രവരൂപത്തിലെല്ലാം ആക്കിയിട്ടാണ് കഴിക്കുക. കഴിക്കുന്നത് വെള്ളത്തോടു കൂടി ചേർത്തിട്ടാണ്. അപ്പോഴാണ് കൂടുതൽ ആക്റ്റീവ് ആവുക. അപ്പം വനസ്പതി രൂപം എന്ന് പറയുമ്പോൾ വനസ്പതി എന്ന് പറഞ്ഞാൽ സസ്യാഹാരം എന്നുള്ള അർത്ഥത്തിലെല്ലാം എടുക്കാം, അല്ലെ ദ്രവരൂപത്തിലും എടുക്കാം. അപ്പം ദ്രവരൂപത്തിലാണെങ്കിൽ കുറച്ചും കൂടിയും വേഗത്തിൽ ആക്ട് ചെയ്യും. അപ്പൊ അതിനെ ഗരുഡൻ കണ്ടെത്തി.
ആദിവരാഹം നിന്നെ അതിൻ്റെ നാസികയിലാണ് പ്രതിഷ്ഠിച്ചത്. അപ്പൊ ഒരു ഗരുഡനാണ് ആദ്യത്തെ ഔഷധിയെ, ആ സത്തയെ കൊത്തിയെടുത്ത് കൊണ്ടുവന്നത്. ആ പുരാണങ്ങളിൽ കാണാം, പ്രപഞ്ച സൃഷ്ടി നടക്കുമ്പോൾ ആദ്യമായിട്ട് ഗരുഡനാണ് ആദ്യത്തെ ആ സൃഷ്ടി ഉള്ള ആ സംഗതി കൊണ്ടുവന്നത്. അത് രസതന്ത്രത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. സൃഷ്ടി നടക്കുമ്പോൾ ആദ്യമായിട്ടൊരു വസ്തു മനുഷ്യന് ഒരു സൃഷ്ടിക്ക് ഉപകരിക്കുന്ന ഒരു വസ്തു കൊണ്ടുവന്നത്, ഈ സൃഷ്ടിക്കെല്ലാം അടിസ്ഥാനമായ സംഗതി കൊണ്ടുവന്നത് ഗരുഡനാണെന്ന് പറയുകയാണ്. അത് നമ്മൾ ഗരുഡന്റെ എല്ലാം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പിന്നീട് കാണാം. അപ്പോൾ നമ്മൾ ഇത്ര ചിന്തിച്ചാൽ മതി. ആദ്യം എന്താണോ സൃഷ്ടിക്ക് മുമ്പിലുണ്ടായ ഒരു വസ്തു, പ്രപഞ്ച സൃഷ്ടിക്ക് നമുക്കെല്ലാം ഉപകാരമായ ഒരു വസ്തു എന്താണോ ഉണ്ടായത്, അതിലൂടെ അതിനെ വെച്ചുകൊണ്ടാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായത്. അപ്പോൾ ഒരു രാസവസ്തു ആയിരിക്കും ആ സംഗതി. അതുകൊണ്ടാണ് കെമിസ്ട്രിയിൽ എന്ന് പറഞ്ഞത്. ഔഷധികളും തന്നെയാണ്, രാസവസ്തുക്കൾ തന്നെയാണ്. എല്ലാ ഔഷധികളും രാസവസ്തുക്കളാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുവിനെയും ഔഷധിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. ഒന്നിനല്ലെങ്കിൽ മറ്റൊന്നിന് ഇതിനെല്ലാം ഉപയോഗിക്കാനുള്ള കഴിവുണ്ട്. ഈ വസ്തുക്കളെ, രാസവസ്തുക്കളെ നമ്മൾ ലാബിലെല്ലാം പരിശോധിച്ചിട്ട് അത് എന്ത് രോഗത്തിന് ഉപയോഗിക്കാന്നെല്ലാം നോക്കിയിട്ട് തന്നെയാണ് പ്രയോഗിക്കുന്നത്. അപ്പൊ ആദ്യം ഉണ്ടായ രാസവസ്തു തന്നെയാണ് ആദ്യത്തെ മരുന്ന്. അപ്പൊ ആദ്യം കൊണ്ടുവന്നത് ഗരുഡനാണ്. എങ്ങനെ കൊണ്ടുവന്ന്? ഗരുഡനെ എല്ലാം വെച്ചുകൊണ്ട് എന്താ പറഞ്ഞത്? ആദ്യം ഗരുഡൻ ഉണ്ടാവുമോ എന്നുള്ള ചോദ്യം വരും. ഗരുഡൻ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്ന കഥയിലാണ് ഗരുഡൻ. ആ ഗരുഡനിലൂടെ ഒന്ന് ചിത്രീകരിക്കുന്നുണ്ട്. ഒരു രസതന്ത്ര തത്വമാണ് ഗരുഡനെയെല്ലാം വെച്ച് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. അത് നമുക്ക് പിന്നീട് കാണാം. നിന്നെ കൊല്ലുവാൻ ശ്രമിക്കുന്നവർ സ്വയം നശിക്കണേ. അതായത് ഈ ഔഷധികളെ നശിപ്പിക്കാൻ ആരെയും അനുവദിക്കരുത്. അത് ആ ഔഷധികളെ സംരക്ഷിക്കേണ്ട കാര്യമായിട്ട് എടുത്താൽ മതി. അല്ലെ, രോഗം തന്നെ ഔഷധികളെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഔഷധിയല്ലല്ലോ. ഇപ്പം നമ്മളെ ഒരു ബാക്ടീരിയ അല്ലെ വൈറസുകളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു മരുന്ന് കുടിച്ചാൽ ആ വൈറസുകൾ അതിനെ തന്നെ തിന്നുന്ന ഒരവസ്ഥയാണെങ്കിൽ പിന്നെ അതിന് കാര്യമില്ല. അപ്പൊ ഇതതിനെ കൊല്ലുക വേണ്ടതില്ല. രോഗങ്ങൾ ഇതിനെ ന്യൂട്രലൈസ് ചെയ്യല്ല വേണ്ടത്, സ്വയം നശിക്കണം. രാക്ഷസന്മാർ നിന്നിൽ വധിക്കപ്പെടണേ. അതായത് എന്തെല്ലാം രോഗങ്ങൾ ശരീരത്തിൽ എന്താണോ നമുക്ക് രോഗമായി തീരുന്നത് അതാണ് രാക്ഷസർ. രാക്ഷസർ എന്ന് നേരത്തെ പറഞ്ഞു, ദേവന്മാരോ അസുരന്മാരോ അല്ലെങ്കിൽ രാക്ഷസർ, ഈ അസുരന്മാരെ എല്ലാം രാക്ഷസരെന്നും പലതായി തിരിച്ചിട്ടുണ്ട്. നമുക്ക് ദോഷമായി തീരുന്ന എല്ലാം എന്തായാലും അത് രാക്ഷസ ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്.
എന്തെങ്കിലും ശരീരത്തിൽ വിഷമാണെങ്കിലും അതിനെ ന്യൂട്രലൈസ് ചെയ്യണം. അല്ലെങ്കിൽ ഒരു ജീവികൾ കയറിയിട്ട് ശരീരത്തിൽ വിഷമുണ്ടാക്കും, അതിനെ ഇല്ലാതാക്കണം, വധിക്കണം. നമ്മെ നശിപ്പിക്കുവാനുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരും നശിക്കപ്പെടട്ടെ. നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരും. അത് ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ കൊതുകാണ് ചില രോഗാണുക്കൾ പരത്തുന്നത്. കൊതുക് വന്ന് നമ്മളെ കടിക്കുമ്പോൾ അതിൽ നിന്നാണ് രോഗാണുക്കൾ. അപ്പൊ ആ രോഗാണുക്കളെ കൊന്നുകൊണ്ട് കാര്യമുണ്ടോ? കൊതുകിനെയും കൊല്ലണം. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് കൊതുക് നശീകരണത്തിനെല്ലാം ഇറങ്ങിത്തിരിക്കുന്നത്. ചില രോഗങ്ങൾ വരുമ്പോൾ കൊതുകിനെ നശിപ്പിക്കാനാണ് ആദ്യം ശ്രമിക്കുന്നത്. ചില പക്ഷിപ്പനിയെല്ലാം വരുമ്പോൾ പക്ഷികളെയാണ് ആദ്യം നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ അത്തരത്തിലൊരു രോഗത്തെ നമ്മൾ സമീപിക്കുമ്പോൾ ആ രോഗത്തെ മാത്രം ചികിത്സിച്ചാൽ പോരാ, ആ നമ്മെ നശിപ്പിക്കുവാനുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരും നശിപ്പിക്കപ്പെടട്ടെ. ചില ജീവികൾ, ബാക്ടീരിയകളെല്ലാം നമ്മുടെ ശരീരത്തിൽ കടന്നു കഴിഞ്ഞാൽ അത് അതിൻ്റേതായ ഒരു വിഷം ശരീരത്തിൽ ഉണ്ടാക്കും. ആ വിഷമാണ് നമുക്ക് ദോഷമായി തീരുന്നത്, ആ ബാക്ടീരിയ ആയിരിക്കില്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ വിഷത്തെ നശിപ്പിച്ചുകൊണ്ട് കാര്യമില്ല, അതിന് കാരണമായ ബാക്ടീരിയയും നശിപ്പിക്കണം. ഹിംസിക്കാനായി ആയുധങ്ങൾ പ്രയോഗിക്കുന്നത് അവരുടെ നേരെ തന്നെ പതിക്കണേ. അതെന്തെങ്കിലും നമുക്ക് നേരെ ഉപയോഗിക്കുന്നുണ്ട്, അതെല്ലാം തിരിച്ച് അതിന് തന്നെ കൊള്ളത്തക്കവണ്ണം നമ്മൾ പ്രയോഗിക്കണമെന്ന് പറയുകയാണ്. ഔഷധി കൃത്യം ചെയ്യുന്നവരുടെ അടുത്തേക്ക് തന്നെ കൃത്യത്തെ എത്തിച്ച് അവരെ തന്നെ നശിപ്പിക്കട്ടെ. അപ്പൊ എന്തെങ്കിലും രോഗം ഏതെങ്കിലും രോഗാണുക്കൾ പരത്തുന്നുണ്ടെങ്കിൽ അതൊരു കൃത്യം ചെയ്യുകയാണ്. നശിപ്പിക്കുവാനുള്ള ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ അതിനെ തന്നെ നമ്മൾ കയറിയിട്ട് അങ്ങോട്ടേക്ക് അതേ ഇത് പ്രയോഗിച്ചിട്ട് അതിനെ നശിപ്പിക്കണം. ഇപ്പൊ ഒരു കൊതുക് കയറിയിട്ട് നമ്മളെ കടിച്ചിട്ട് രോഗം പരത്തുവാനാണ് അതിൻ്റെ ഉദ്ദേശം, പരത്തലല്ല, അതിൻ്റെ ഫലമായിട്ടാണ് നമ്മളെ ശരീരത്തിൽ വരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മളെ കടിക്കാൻ വരുമ്പോൾ നമ്മൾ കൊതുകിലെ കയറി അടിക്കും. അപ്പോൾ ഒരു കൃത്യം നമ്മൾ അങ്ങോട്ടേക്ക് പ്രയോഗിക്കുകയാണ് അതിനെതിരായിട്ട്. സുഖമായ വഴിയിലൂടെ രഥം പോകുന്ന പോലെ കൃത്യം അനായാസമില്ലാതെ, സുഖവഴിയിലൂടെ രഥം പോകുന്നത് പോലെ കൃത്യ അത് അയച്ചവന്റെ മേൽ തന്നെ പതിക്കണം. അതായത് അത് അയച്ചവന്റെ മേൽ തന്നെ പതിക്കണേ എന്ന് പറയുമ്പോൾ നമ്മൾ ചിലതെല്ലാം നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും രോഗാണുക്കൾ നമ്മളെ ശരീരത്തിൽ ദോഷം ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ചിലതെല്ലാം അതിനെതിരായിട്ട് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ കേസില്ല, അതിന് തന്നെ യേശു.
ഇപ്പം നമ്മൾ എലീനെയെല്ലാം കൊല്ലാൻ വേണ്ടിയിട്ട് ഭക്ഷണം വെച്ചു കൊടുത്തിട്ട്, അല്ല നമ്മൾ എന്താണോ തിന്നുന്നത് ആ സാധനത്തിൽ വിഷം പുരട്ടി കഴിഞ്ഞാൽ അത് വന്ന് തിന്നാൻ നോക്കുമ്പോൾ അത് തന്നെ ചത്തുപോകും. അപ്പം നമ്മളെ സാധനത്തിൽ കേട് പറ്റില്ല, അത് പുരട്ടി കൊടുക്കും. അത്തരം മരുന്നുകളുമുണ്ട്, വിഷങ്ങളുമുണ്ട്. ഏതെങ്കിലും എലി മരുന്ന് കരണ്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഇത് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് വന്നിട്ട് അത് തൊടുമ്പം തന്നെ അത് ചത്തുപോകും. അപ്പൊ അത്തരത്തിലും നമുക്ക് തിരിച്ചു പ്രയോഗിക്കാനുള്ള വഴികൾ, അതായത് ഒരു രോഗം ഉണ്ടാക്കുമ്പോൾ അതിനെ ആരാണോ ഉണ്ടാക്കുന്നത് അത് കണ്ടെത്തിയിട്ട് വേണം നമ്മൾ ചികിത്സ നടത്താൻ. അല്ലാതെ ആ രോഗമുണ്ടാക്കുമ്പോൾ ആ രോഗത്തെ ചികിത്സിച്ചുകൊണ്ട് കാര്യമില്ല, അതിനെ ഉണ്ടാക്കാനുള്ള കാരണവും കണ്ടെത്തിയിട്ട് ചികിത്സിക്കണം എന്നുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളെല്ലാം ഇവിടെ പറയുന്നത്. അവരുടെ പാപകർമ്മങ്ങൾ അവരുടെ മേൽ തന്നെ പതിക്കണേ. അതായത് അവർ ചെയ്യുന്നത്, ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത് ഒരു രോഗം എന്തുകൊണ്ടാണ് വരുന്നത്, ഏത് മുഖാന്തരമാണ് വരുന്നത്, അതിനെയാണ് നേരിടാൻ ആനാണ് പറയുന്നത്. അപ്പൊ മരുന്ന് മാത്രമായില്ല. കൃത്യ ഇന്ദ്ര സുഹൃത്താകുമ്പോൾ ഞങ്ങൾ നിന്നെ തിരികെ കൊണ്ടുവരുന്നു. അപ്പോൾ ഈ കൃത്യമെല്ലാം ചെയ്യേണ്ടെങ്കിൽ ആരെ സഹായം വേണം? ഇന്ദ്രന്റെ സഹായം വേണം. നമ്മുടെ ശരീരത്തിലെ എല്ലാ കർമ്മങ്ങളും ആക്ടിവേറ്റ് നിയന്ത്രിച്ച് കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അത് നേരത്തെ പറഞ്ഞു, ഇന്ദ്രനില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. നമ്മളൊരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ മരുന്നിനെ അവിടെ രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിലെല്ലാം ഇടപെട്ട് അതിനെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ശക്തി, ഒരു പ്രേരക ശക്തിയുണ്ട്. അതാണ് അതിൻ്റെ അകത്ത്. അപ്പൊ നമ്മളിപ്പോ ഒരു ഡോക്ടർ മരുന്ന് കൊടുത്തിട്ട് ഡോക്ടർ എന്താ പറയുക? ആ മരുന്ന് കൊടുത്തിട്ടുണ്ട്, അത് ശരീരത്തിൽ ഏൽക്കുന്നുണ്ടോ എന്ന് നോക്കട്ടെ. അവിടെ ഏൽക്കുന്നുണ്ടോ നോക്കുമ്പോൾ അവിടെ ഒരു കർമ്മം നടക്കുന്നുണ്ട്, അതിന്റെ പിന്നിലെല്ലാം ഒരു പ്രേരക ശക്തികളുണ്ട്. നമ്മൾ ആധുനിക സയൻസ് മനസ്സിലാക്കാത്ത ഒരു കാര്യമാണ്. മനസ്സിലാക്കാത്തതല്ല, അവരത് കാര്യത്തിലെടുക്കുന്നില്ല. എല്ലാത്തിനും ഒരു പ്രേരക ശക്തി ഉണ്ടെങ്കിൽ കാര്യം. നമ്മളിപ്പോ ഒരു കുട്ടികളെ വിദ്യാഭ്യാസം പഠിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോഴും കുട്ടികള് പ്രേരിപ്പിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് ആദ്യം തന്നെ. കാരണം കുട്ടികൾക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ പിടിച്ച് പഠിക്കാൻ പറയുമ്പോൾ നാളെ മുതൽ സ്കൂളിൽ പോകണമെന്ന് പറയുമ്പോൾ അവർക്ക് നിന്നൊരു എതിർപ്പുണ്ടാവും. അപ്പൊ ആ എതിർപ്പെല്ലാം മാറ്റിയെടുത്തിട്ട് പ്രേരിപ്പിച്ചിട്ട് വേണം സ്കൂളിൽ പഠിക്കണം. പക്ഷെ ഇതെല്ലാം ഇങ്ങനെയുള്ള ചില സംഗതികളാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ കർമ്മത്തിന്റെ പിന്നിലും.
ഒരു പ്രേരക ശക്തിയുണ്ട്. പക്ഷെ ആധുനിക സയൻസ് അതൊന്നും നോക്കുന്നില്ല. ആധുനിക സയൻസിന് അങ്ങനെയുള്ളൊരു വിഷയത്തെപ്പറ്റി, പക്ഷേ ഈ പ്രപഞ്ചം തന്നെ പോകുന്നത് വികാര വിചാരങ്ങൾ എന്നുള്ള അതിൻ്റെ പിന്നിലെല്ലാം ഉള്ള പ്രേരക ശക്തികളുടെ അടിസ്ഥാനത്തിലാണ്. അതിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിലാണ് ഇവിടെ, അതാണ് പരാസയൻസ്, അതിൽപ്പെടുന്നതാണ് ഇന്ദ്രൻ. അപ്പം എല്ലാ കർമ്മങ്ങളും നമ്മൾ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എന്തെല്ലാം നടക്കുന്നുണ്ട്. ആ നടക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രേരക ശക്തിയുണ്ട്. ആ പ്രേരക ശക്തി സയൻസ് ഒരു പ്രേരക ശക്തിയാണ്. സയൻസ് മാത്രം ഉണ്ടായാൽ പോരാ, അതിൻ്റെ പിന്നിൽ വേറെയും ചില പ്രേരിപ്പിക്കുന്ന ശക്തികളുണ്ട്. അത് ഗ്രഹങ്ങളുടെ സ്വാധീനം വരുന്നുണ്ടാകാം. അങ്ങനെ പല ഘടകങ്ങളും അവിടെ വരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പ്രേരക ശക്തിയായിട്ട് ഇന്ദ്രനെ കാണുന്നു. ഇന്ദ്രൻ ഈ കൃത്യയുടെ കർമ്മങ്ങളെ നേരിട്ടിട്ട്, അപ്പൊ ഇന്ദ്രനാണ് അവിടെ വെച്ച് എന്ത് ചെയ്യുന്നത്? ഈ കൃത്യം മറ്റുള്ളവർ പ്രയോഗിച്ച കൃത്യം എന്തെങ്കിലും ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നേരിടുന്നത് ഇന്ദ്രനാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു രോഗിക്ക് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ശരിയായി കളയുന്നൊന്നും ഡോക്ടർ പറയില്ല. എന്തുകൊണ്ട്? ആ മരുന്ന് അവിടെ പ്രയോഗിക്കുന്നുണ്ടോ ഏൽക്കുന്നുണ്ടോ, അതിൻ്റെ പിന്നിൽ പല ഘടകങ്ങളുമുണ്ട്. അത്തരം ഘടകങ്ങളെയാണ് പ്രേരകമായ പ്രേരിപ്പിക്കുന്ന ആ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ അത് കൊടുത്തത് അതിനെ പൂർത്തീകരിക്കാൻ വേണ്ടി അവിടെ അനുകൂലമായി പ്രേരിപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതും നമ്മൾ ജീവിക്കേണ്ടതാണെങ്കിൽ മാത്രമേ ഇന്ദ്രൻ ആ മരുന്നിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രോഗം മാറ്റുകയുള്ളൂ. അല്ലെ മരുന്ന് കൊടുത്തുകൊണ്ട് രോഗി ജീവിക്കണമെന്നൊന്നുമില്ല. മരുന്ന് കൊടുത്താൽ ചില രോഗികൾ ജീവിക്കും, ചില രോഗികളുടെ ശരീരം അത് എടുക്കൂല. അപ്പൊ അവിടെയെല്ലാം കാലം തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഇവന് ആയുസ്സിനെ നീട്ടണോ വേണ്ടേ എന്നുള്ളതെല്ലാം. അപ്പൊ അവിടെയെല്ലാം ഇന്ദ്രനാണ് അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നത്. ജീവിക്കേണ്ട വ്യക്തിയാണെങ്കിൽ ഇന്ദ്രൻ അതിനനുസരിച്ച് മരുന്നിനെ ഉപയോഗിക്കും, ഇല്ലെങ്കിൽ മരുന്ന് ഉപയോഗിക്കില്ല. അപ്പൊ ഇങ്ങനെ കുറെ സൂക്ഷ്മമായ ചില പ്രേരക ബലങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന സംഗതികളെ എല്ലാമാണ് വേദങ്ങൾ പരാസയൻസിലെ ഇന്ദ്രൻ, ബ്രഹ്മാവ്, വിഷ്ണു എന്നീ ചില പ്രേരക ശക്തികളിലൂടെ ചിത്രീകരിച്ചു വെച്ചിട്ട് കഥരൂപത്തിൽ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ചില പ്രേരക ശക്തികൾ ഉണ്ട്. കൃത്യയെ പ്രയോഗിച്ചവന്റെ നേരെ തന്നെ കൃത്യയുടെ പ്രവൃത്തി പതിക്കട്ടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതെന്ത് ചെയ്യും? ആരാണോ പ്രയോഗിച്ചത് അവന്റെ നേരെ തന്നെ അത് തിരിച്ചു കൊടുക്കും. ആര്? ഇന്ദ്രൻ. ഇന്ദ്രൻ കൃത്യയുടെ കർമ്മങ്ങളെ തകർത്ത് അത് പ്രയോഗിക്കുന്നവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കട്ടെ. അപ്പൊ അവിടെ ഒരു രോഗം വരുമ്പോൾ അതിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളുണ്ടാകും, വൈറസുകളുണ്ടാകും, ബാക്ടീരിയകളുണ്ട് എന്നുണ്ടാകാം. അതിനെതിരായിട്ട് നമ്മളൊരു മരുന്ന് കൊടുക്കുമ്പോൾ അവിടെ ഇതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്, അതാണ് ഇന്ദ്രൻ. നമ്മൾ അലോപ്പതിയിൽ ചിലപ്പോൾ രോഗപ്രതിരോധ ശക്തി എന്നെല്ലാം പറയും. അതിൻ്റെ പിന്നിലുമെല്ലാം പ്രതിരോധ ശക്തി, അതൊരു ശക്തിയായിട്ടാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. അതൊരു ശക്തിയാണ്, നമുക്കറിയില്ല രോഗപ്രതിരോധ ശക്തി എന്നാണ് അതിനെങ്ങനെയാണ് അളന്നെടുത്ത് കാണിക്കുന്നത്. അപ്പൊ അതുമാതിരിയുള്ള ഒരു പ്രേരക ശക്തിയാണ് രോഗപ്രതിരോധ ശക്തി എന്ന് പറയുന്നതിന് പകരമാണ് ഇവിടെ ഇന്ദ്രൻ എന്നൊരു പ്രതിരോധമായി അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി. ഏത് കർമ്മത്തിന്റെ പിന്നിലും ഇന്ദ്രനുണ്ട് എന്ന് പറയുകയാണ്. അല്ല രോഗപ്രതിരോധ ശക്തി എന്നോ ഇതൊന്നും അവിടെ പറയുന്നില്ല. ഇവിടെ പറയുന്നത് എന്താണ്? ഇന്ദ്രനാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്നിട്ടോ നിന്നെ പ്രയോഗിക്കാത്തവരുടെ നേരെ ഞങ്ങളൊന്നും പ്രവർത്തിക്കില്ല. അതായത് നമുക്ക് ദോഷമുണ്ടാകുന്ന രോഗാണുക്കളുടെ നേരെ നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മളെ ശരീരത്തിൽ വേറെ എത്രയോ ബാക്ടീരിയകളെല്ലാം ഉണ്ട്, അതൊന്നും നമുക്ക് ദോഷമൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ നേരെ ഒന്നും മരുന്നുകളൊന്നും പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. പുത്രൻ പിതാവിൻ്റെ അടുത്ത് പോകുന്ന പോലെ കൃത്യ സൃഷ്ടികർത്താവിൻ്റെ സമീപത്തേക്ക് പോവുക. അപ്പൊ ഈ കൃത്യ എന്ന് പറയുന്ന ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ പിന്നിലുള്ള അത് സൃഷ്ടികർത്താവിൻ്റെ അടുത്തേക്ക് പോകണം. കാരണം ഇതാരാണ് തീരുമാനിച്ചിരിക്കുന്നത്? നമ്മളെ ജീവനോടെ നിലനിൽക്കണോ, നമ്മൾ ജയിക്കണോ, മരുന്ന് കഴിച്ചാൽ നമ്മൾ രക്ഷപ്പെടണോ എന്നുള്ളതെല്ലാം തീരുമാനിക്കുന്നത് സൃഷ്ടികർത്താവാണ്. സൃഷ്ടികർത്താവ് തീരുമാനിച്ചിട്ടുണ്ട് ഇവൻ രക്ഷപ്പെടണോ വേണ്ടേ എന്നുള്ളത്. അപ്പൊ അത് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കൃത്യം ഇവിടെ വെച്ച് എന്ത് കളിച്ചാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതെല്ലാം സൃഷ്ടികർത്താവ് തന്നെ തീരുമാനിച്ചതാണ്. ഇവനെ എങ്ങനെ ഇതിനെയും സൃഷ്ടിച്ചത് അത് തന്നെയാണ്. നമ്മളെ സൃഷ്ടിച്ചത്, രോഗാണുക്കളെ സൃഷ്ടിച്ചതും ആ ശക്തി വിശേഷമാണ്. നമ്മളെ സൃഷ്ടിച്ചതും ആ ശക്തി വിശേഷമാണ്. നമ്മളെ കൊല്ലണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രോഗാണുക്കളെ കൊണ്ട് കൊല്ലുന്നതും ആ ശക്തി വിശേഷമാണ്. നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഈ രോഗാണുക്കളെ നശിപ്പിക്കുന്നതും ആ ശക്തി വിശേഷമാണ്. അപ്പം എല്ലാം ബ്രഹ്മാവ് ആ സൃഷ്ടിയുമായിട്ട് സൃഷ്ടികർത്താവിൻ്റെ എങ്ങനെയാണോ പ്ലാൻ ഉള്ളത് അതനുസരിച്ചാണ് നടക്കുന്നത്. അതിന് പറ്റിയില്ലെങ്കിൽ പാമ്പ് ദംശിക്കുന്നത് പോലെ സ്വയം കൃത്യം ചെയ്യുന്നവരെ നശിപ്പിക്കുക. അതിന് പറ്റൂല്ലെങ്കിൽ എന്ത് ചെയ്യുക? കൃത്യം ഒന്നിക്കൽ തിരിച്ച് ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പോയിക്കോളൂ, അല്ലെ അതിനെ പ്രയോഗിച്ച ആളെ തന്നെ കൃത്യം ചെയ്യുന്നവരെ തന്നെ നശിപ്പിക്കുക. ആകാശഭൂമികൾ കൃത്യം പ്രയോഗിക്കുന്നവരെ പിളർത്തട്ടെ. ആകാശഭൂമികളാണ് കൃത്യം പ്രയോഗിക്കുന്നവരെ. അപ്പം നമ്മളുടെ രോഗം പ്രതിരോധ ശക്തിയെല്ലാം ആകാശഭൂമികളെ ആശ്രയിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ സൗരയൂഥ സിസ്റ്റവും ഗ്രഹങ്ങളുമെല്ലായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഒരാള് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, മരുന്ന് കൊടുത്താൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ആകാശഭൂമികൾ, ആകാശത്തിലെ ഗ്രഹങ്ങളെല്ലാം അവൻ്റെ സമയം ശരിയാണെങ്കിൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഓൾറെഡി തീരുമാനിച്ചതാണ്. എങ്ങനെ പോകണമെന്ന്, ഒരാൾ ജീവിക്കണോ, ഒരാൾ രക്ഷപ്പെടണോ, രോഗം വരുമ്പോൾ അയാൾ രക്ഷപ്പെടണോ, ഇതെല്ലാം ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്. സമുദ്രജലം കരയെ തകർക്കുന്ന പോലെ കൃത്യകാരിയുടെ മേൽ കൃത്യ പതിക്കട്ടെ. അപ്പോൾ സമുദ്രജലം കരയെ തകർക്കുന്ന പോലെ ഈ കൃത്യം പ്രയോഗിച്ച ആളുടെ നേരെ തന്നെ ഈ കൃത്യ പതിക്കട്ടെ. അത് ആരെങ്കിലും നമുക്കെന്തെങ്കിലും ദോഷം ചെയ്യുകയാണെങ്കിൽ അത് ആ ദോഷത്തിന് നേരെയായിട്ട് തന്നെ പതിക്കട്ടെ എന്ന് പറയുകയാണ്. ഇവിടെ എല്ലാം പറഞ്ഞുകൊണ്ട് വരുന്നത് രോഗത്തിന് കാരണം പല ഘടകങ്ങളുണ്ട്. ആ രോഗത്തെ മാത്രം ചികിത്സിച്ചാൽ പോരാ, അതിന് കാരണക്കാരായതിനെയും ചികിത്സിക്കണം. അത് പ്രയോഗിക്കുമ്പോൾ നമ്മൾ എന്ത് മരുന്ന് കൊടുക്കുന്നുണ്ടെങ്കിലും അവിടെ ഒരു പ്രേരക ശക്തിയും വർക്ക് ചെയ്യുന്നുണ്ട്. ആ പ്രേരക ശക്തി വർക്ക് ചെയ്യുന്നതും സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ചിലവർക്ക് മരുന്ന് കൊടുത്താൽ അയാൾ രക്ഷപ്പെടും, ചിലവര് രക്ഷപ്പെടില്ല. ഡോക്ടർമാർക്ക് ഇവൻ രക്ഷപ്പെടുന്നൊന്നും പറയാൻ പറ്റില്ല. രക്ഷപ്പെടുമ്പം പറയാ ഇപ്പൊ ശരിയായിട്ടുണ്ടെന്ന് പറയല്ലാതെ. അപ്പൊ അവിടെ എല്ലാം മരുന്ന് കൊടുത്തിട്ടും ഡോക്ടറല്ല ആ മരുന്നിങ്ങനെ ആടെ ഇന്ന് ഇന്ന ചെയ്തുകൊണ്ടിരിക്കുകയെന്നൊന്നും പറയുന്നത്. ഞാൻ കൊടുത്തിട്ടുണ്ട്, അതെന്താണ് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ടോ ഇല്ലയോ അതെല്ലാം നോക്കട്ടെ, ഒരു ദിവസം വെയിറ്റ് ചെയ്യുക എന്നെല്ലാം പറയുമ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്? അപ്പൊ അവിടെ വലിയൊരു യുദ്ധം തന്നെ നടക്കുന്നുണ്ട്. ആ യുദ്ധത്തിൽ ഇന്ദ്രൻ ആരുടെ പക്ഷത്താണ്? കാലം എന്താണോ ബ്രഹ്മം ആ സൃഷ്ടികർത്താവ് തീരുമാനിച്ചിരിക്കുന്നത് അതിനനുസരിച്ചാണ് ഇന്ദ്രൻ ആ വശത്താണ് കൂടുതൽ നിൽക്കുക. അപ്പൊ അവിടെ ഒരു പ്രേരക ശക്തിയുണ്ട്, അതിനെ പ്രതിരോധ ശക്തി എന്ന് ആധുനികത്തിലും പ്രതിരോധ ശക്തി എന്നുള്ള വാക്ക് വെച്ച് പ്രയോഗിക്കുന്നുണ്ട്. അപ്പം ഇതുമുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഏതിന് അവസാനം എവിടെയാണ് പറഞ്ഞു നിർത്തിക്കുന്നത്? ഈ പതിക്കുന്നത് ആരാണോ ദോഷം നമുക്ക് ചെയ്യുന്നത്, രോഗത്തിന് കാരണമായ ഘടകങ്ങൾ എന്തെല്ലാമാണോ, എന്താണോ രോഗത്തിന് കാരണമായി തീരുന്നത്, അതിൻ്റെ നേരെ തന്നെ അത് പ്രയോഗിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിക്കട്ടെ എന്ന് നമ്മൾ ആശ്വസിക്കുകയാണ്. നമ്മൾ രക്ഷപ്പെടണം, രോഗത്തിന് കാരണമായ സംഗതി നശിക്കണമെന്ന് നമുക്ക് ആഗ്രഹിക്കാനേ പറ്റൂ. നമ്മൾ ചെയ്യേണ്ടതും ചെയ്യുക.
അപ്പോൾ ഒരു രോഗത്തെ പറ്റി ചികിത്സിക്കുമ്പോൾ ഇത്രയും ഘടകങ്ങളുണ്ട്. ഒരു രോഗം വരുന്നതിന് പിന്നിലും സൃഷ്ടികർത്താവടക്കം ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളൊരു വിഷയമാണ് ഇവിടെ പറഞ്ഞ്, വലിയൊരു വിഷയമാണ് ഇവിടെ പറഞ്ഞ് വെക്കുന്നത്.